ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം പാഠത്തിൻ്റെ പുസ്തകത്തിലേക്ക് പോവുകയാണ് ഇൻഷാ അല്ലാഹ്. അദ്ദർസുർ റാബിയു, നാലാമത്തെ പാഠം. അപ്പം നാലാമത്തെ പാഠം ഹർഫു ജറാണ്. ഹർഫു ജറ് നമ്മൾ മനസ്സിലാക്കി. ചില ഹർഫുകളുണ്ട്, അത് ലമ്മത്തിനെ വലിച്ച് കസ്രത്താക്കും, മർഫൂവിനെ മജ്റൂറാക്കും. ഓക്കെ, ആ കലിമക്ക് മുമ്പ് ഈ ഹർഫുകൾ വന്നാൽ, നമ്മളിപ്പം പഠിച്ച ഹർഫുകൾ ഏതാ? ഫി, അല, ഇല, മിൻ. ഈ ഹർഫുകൾ ഇസ്മിയായ കലിമകൾക്ക് തൊട്ട് മുമ്പ് വന്നാൽ ആ ഇസ്മിയായ മർഫൂ മർഫൂവിനെ എന്താക്കും? മജ്റൂറാക്കും. അങ്ങനെ അത് ഇസ്മ മജ്റൂറാകും. മർഫൂവായ കലിമ എന്താവും? ഇസ്മ മജ്റൂറാകും. ഓക്കെ, അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി പാഠത്തിലേക്ക് പോകാം ഇൻഷാ അല്ലാ. അപ്പോൾ അൽ ബൈത്തു, അൽ ബൈത്തു വീട്, ആ വീട് അൽ ബൈത്തു. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഫീ വന്നാലോ? എന്താ ഫീ വന്നു, ഫീ. അപ്പോൾ ഫിൽ ബൈത്തി ഉണ്ടോ? ഫിൽ ബൈത്തി. അൽ ബൈത്തു എന്താവും? അൽ ബൈത്തുക്ക് മുമ്പ് ഫീ വന്നാൽ ഫിൽ ബൈത്തി. ഇപ്പം വീട്ടിൽ എന്ന് പറയുകയാണെങ്കിൽ ഫീ ചേർക്കണം, എന്നാലേ വീട്ടിൽ നിന്നാവുള്ളൂ. അൽ ബൈത്തു എന്ന് പറഞ്ഞാൽ വെറും വീടാണ്. എന്നിട്ട് വീട്ടിൽ നിന്ന് ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഹർഫു ജർ ഫീ കൊണ്ടുവരണം. അങ്ങനെ ഹർഫു ജർ ഫീ അൽ ബൈത്തുവിൻ്റെ മുമ്പ് കൊണ്ടുവന്നാൽ അൽ ബൈത്തു എന്താവും? അൽ ബൈത്തി എന്നാവും. അപ്പോൾ ഫിൽ ബൈത്തി. അപ്പോൾ ഫി ഹർഫു ജർ, അൽ ബൈത്തി ഇസ്മ മജ്റൂർ, ജാറും വ മജ്റൂർ അല്ലേ? ഷോർട്ടായിട്ട് എങ്ങനെ പറയാം? ഹർഫു ജറിന ജാറ്, അൽ ബൈത്തി ഇസ്മ മജ്റൂറിന് മജ്റൂർ. അപ്പോൾ ജാറുൻ വ മജ്റൂറുൻ. പിന്നെ ഇതെന്താ? ഷിബുഹു ജുംല, ഷിബുഹു ജുംല. ഓക്കെ, ഖബറാണോ? അല്ല. കാരണം എന്താ? മുബത്തതയില്ല. ഇവിടെ വെറും ഫിൽ ബൈത്തിന്നേ ഉള്ളൂ. അപ്പോൾ ഖബർ എന്ന് പറയാൻ പറ്റുമോ? ഇപ്പം ഇപ്പം പറയാൻ പറ്റുമോ? ഇല്ല. വെറും ഫിൽ ബൈത്തി എന്ന് പറഞ്ഞാൽ ഷിബുഹു ജുംല. ജുംലൊക്കെ സാദൃശ്യമാണ്, പക്ഷേ ജുംല ഇസ്മി ആയിട്ടില്ല. കാരണം ഇവിടെ മുബത്തദൗൻ ഇല്ല. അടുത്ത നോക്കാം. അൽ മസ്ജിദു, അൽ മസ്ജിദു മസ്ജിദ്, ആ മസ്ജിദ്. ഇനി മസ്ജിദിൽ എന്ന് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഫീ കൊണ്ടുവരണം, എന്നാലേ മസ്ജിദിൽ എന്നാവുള്ളൂ. മലയാളത്തിൽ മസ്ജിദിൽ എന്നാക്കണമെങ്കിൽ ഇല്ല് കൊണ്ടുവരണ്ടേ? അതുപോലെയാണ് ഫീ.
അപ്പോൾ ഫിൽ മസ്ജിദി, ഫി കൊണ്ടുവരുന്നതോടെ അൽ മസ്ജിദു എന്നുള്ളത് എന്താവും? ഫിൽ മസ്ജിദി എന്നാവും, കസറാവും. മർഫു എന്താവും? മജ്റൂറാകും. അപ്പോൾ ഫി ഹർഫു ജർ, അൽ മസ്ജിദി ഇസ്മ മജ്റൂർ. ഷോർട്ടായിട്ടോ ജാറുൻ വ മജ്റൂറുൻ. പിന്നെയോ ഷിബുഹു ജുംല. ഖബറാണോ? അല്ല. കാരണം എന്താ? ഇതിനൊരു മുബ്തദ ഇല്ല, ഇതിനൊരു മുബ്തദ ഇല്ല. അതുകൊണ്ട് ഖബർ എന്ന് പറയാൻ പറ്റൂല. ഹർഫു ജർ ഇസ്മ മജ്റൂർ. ഇസ്മ മജ്റൂറാണോ? അതെ. കാരണം അൽ മസ്ജിദി ഇസ്മാണ്, അത് മജ്റൂറാണ്. അപ്പോൾ ഇസ്മ മജ്റൂർ. ഷോർട്ടായിട്ട് എങ്ങനെ പറയാം? ജാറുൻ വ മജ്റൂറുൻ, അങ്ങനെ പറഞ്ഞാൽ മതി. ജാറുൻ വ മജ്റൂറുൻ. പിന്നെന്താ അത്? ഷിബുഹു ജുംല. ജുംല ഇസ്മിയാണോ? അല്ല. കാരണം മുബ്തദ ഇല്ല, ഷിബുഹു ജുംല. അടുത്ത് നോക്കൂ, അൽ മക്തബു മേശ. ഇനി മേശൻ്റെ മുകളിൽ നിന്നാക്കണം, മുകളിൽ. അപ്പോൾ എന്താ കൊണ്ടുവരേണ്ടത്? അല എന്ന് പറഞ്ഞ ഹർഫു ജർ എഴുതിയാലേ മുകളിൽ നിന്നാകുള്ളൂ. അപ്പോൾ അല കൊണ്ടുവന്നാൽ അത് ഹർഫു ജറാണ്. അപ്പോൾ അൽ മക്തബു എന്താവും? അൽ മക്തബി എന്നാവും. അപ്പോൾ മർഫൂവിനെ മജ്റൂറാക്കും, ലമ്മത്തിനെ കസ്രത്താക്കും. അപ്പോൾ അലൽ മക്തബി, അലൽ മക്തബി. അലൽ മക്തബു എന്ന് പറയാൻ പാടില്ല, അലൽ മക്തബ എന്ന് പറയാൻ പാടില്ല. പിന്നെയോ അലൽ മക്തബി. അതേപോലെ മുകളിലത്തത് ഫിൽ ബൈത്തു എന്ന് പറയാൻ പാടില്ല, ഫിൽ ബൈത്ത എന്ന് പറയാൻ പാടില്ല. പിന്നെയോ ഫിൽ ബൈത്തി. അപ്പോൾ ഹർഫു ജർ വന്നാൽ പിന്നെ തൊട്ടടുത്ത ഇസ്മ മജ്റൂർ കസറായിരിക്കണം. മർഫു ആയിട്ട് പറയാൻ പാടില്ല, മൻസൂബ് ഫത്തഹത്തായിട്ട് പറയാൻ പാടില്ല. അപ്പോൾ അലൽ മക്തബി മേശയുടെ മുകളിൽ, അല ഹർഫു ജർ, അൽ മക്തബി ഇസ്മ മജ്റൂർ. ഷോർട്ടായിട്ടോ ജാറുൻ വ മജ്റൂറുൻ. പിന്നെന്താ? ഷിബു ജുംല. ഖബറാണോ? അല്ല. കാരണം എന്താ? മുബ്തദ ഇല്ല. ഇനി അടുത്ത് നോക്കൂ, അസ്സരീറു കട്ടിൽ. അപ്പോൾ കട്ടിലിൻ്റെ മുകളിൽ നിന്ന് എങ്ങനെ പറയാം? അലസ്സരീരി, അലസ്സരീരി. അപ്പോൾ ഹല ഹർഫുജർ, അസ്സരീരി ഇസ്മ മജ്റൂർ. കാരണം എന്താ? അസ്സരീറു എന്തുകൊണ്ട് അസ്സരീരിയായി? അല വന്നു. അപ്പോൾ അല വന്നാൽ അസ്സരീറു എന്താവും? അസ്സരീരി എന്നാവും. അപ്പോൾ അത് ഇസ്മ മജ്റൂർ. ഷോർട്ടായിട്ട് എങ്ങനെ പറയാം? ജാറുൻ വ മജ്റൂറുൻ. പിന്നെന്താ അത്? ഷിബുഹു ജുംല. ജുംല ഇസ്മിയാണോ? അല്ല. കാരണം എന്താ? മുബത്തദ ഇല്ല, മുബത്തദ ഇല്ല, വെറും ഷിബുഹു ജുംല, ജുംലക്ക് സാദൃശ്യം. നമുക്ക് ലെസണിലേക്ക് പോവാം. ആദ്യത്തത് ഐന മുഹമ്മദുൻ. ഐന എന്ന് പറഞ്ഞാൽ എവിടെ, എവിടെ ക്വസ്റ്റ്യനാണ്, ഇസ്തിഫാമാണ്. ഓക്കെ, ഐന. ഐന മുഹമ്മദുൻ, മുഹമ്മദ് എവിടെ? അപ്പോൾ ചോദ്യമാണ്. അപ്പോൾ ഉത്തരം എന്താ?
ഹുവ ഫിൽ ഗുർഫത്തി, അദ്ദേഹം അല്ലെങ്കിൽ അവൻ റൂമിലാണ്. ഗുർഫത്ത് എന്ന് പറഞ്ഞാൽ റൂം, ഗുർഫത്ത് എന്ന് പറഞ്ഞാൽ റൂം. അപ്പോൾ ഹുവ ഫിൽ ഗുർഫത്തി, അവൻ റൂമിലാണ്. അപ്പോൾ ഇത് ജുംല ഇസ്മിയാണോ? ഇസ്മിയാണ്. കാരണം എന്താ? ഇത് സെൻറ്റൻസ് പൂർണ്ണമാണ്, പ്രയോജനകരമായ സെൻറ്റൻസ്, ജുംല മുഫീദ. ജുംല മുഫീദയിൽ ജുംല ഇസ്മിയാണോ ജുംല ഫീലിയാണോ? ജുംല ഇസ്മിയാണ്. കാരണം എന്താ? ഇസ്മ കൊണ്ടാണ് ഈ സെൻറ്റൻസ് ആരംഭിച്ചത്. അവൻ, അവൻ നമ്മൾ നേരത്തെ പഠിച്ചു, ഇസ്മില പെടുത്തിയത് അറബി ഭാഷയിൽ. അപ്പോൾ ഇത് ഫിഅലല്ല, അപ്പോൾ ജുംല ഫീലിയ അല്ല, ഇതൊരു ക്രിയയല്ല, ഇത് ഇസ്മാണ്. അപ്പോൾ ഇസ്മ കൊണ്ട് ആരംഭിക്കുന്ന ജുംല ഇസ്മിയ. അപ്പോൾ ആരംഭിക്കുന്ന ഇസ്മിന് എന്താ പറയുക? മുബ്തദഉൻ മർഫൂൻ, മുബ്തദഉൻ മർഫൂൻ. അപ്പോൾ ഹുവ എന്താ? മുബ്തദഉൻ മർഫൂൻ. കാരണം ഉപ ഉപനെ കൊണ്ടാണ് ആരംഭിക്കുന്നത്. എന്തുകൊണ്ട് മർഫൂ? മുബ്തദ എപ്പോഴും മർഫൂ ആണ്. പക്ഷെ ഇവിടെ ഹുവ നമ്മത്തുണ്ടോ? ഇല്ല. അപ്പോൾ ഇതെന്താ? മബ്നി. അപ്പോൾ ഹുവ എന്താണ്? മബ്നി, മാറൂല. ഓക്കെ, അത് അവൻ്റെ അവസാനത്തെ അക്ഷരം സ്ഥിരാണ്, മാറൂല. അപ്പോൾ മബ്നി. പിന്നെ നമ്മളെന്താ മുബ്തദിനെ കുറിച്ച് പഠിച്ച? മാരിഫയാണ്. അപ്പോൾ ഹുവ എന്താണ്? മാരിഫയാണ്. അപ്പോൾ ഹുവ മുബ്തദഉൻ മർഫൂൻ. ഫി എന്താ? ഹർഫു ജർ. ഹർഫു ജർ വന്ന തൊട്ടപ്പുറമുള്ള ഇസ്മ എന്തായിരിക്കണം? ഇസ്മ മജ്റൂർ. അപ്പോൾ ഫിൽ ഗുർഫത്തി, ഫിൽ ഗുർഫത്തു എന്ന് പറയോ? ഇല്ല. ഫിൽ ഗുർഫത്ത എന്ന് പറയോ? ഇല്ല. ഫിൽ ഗുർഫത്തി. അപ്പോൾ ഗുർഫത്തി, അൽ ഗുർഫത്തി ഇസ്മ മജ്റൂർ. അപ്പോൾ ഛോട്ടാക്കിയിട്ട് ജാറും വ മജ്റൂർ ഷിബു ജുംല. ഇനി ഖബർ എന്ന് പറയാൻ പറ്റുമോ? ഇനി ഖബർ എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റും. കാരണം ഇതിനൊരു മുബ്തദ ഉണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഇനം ഖബർ. രണ്ടാമത്തെ ഇനം ഖബർ ഏത്? ഷിബു ജുംല ഖബറായിട്ട് വരുന്നത്. ജാറും വ മജ്റൂറും ഷിബു ജുംല ഖബറായിട്ട് വരുന്നതാണ് രണ്ടാമത്തെ ടൈപ്പ് ഖബർ. അപ്പോൾ ഫിൽ ഗുർഫത്തിയാണ് മുബ്തദയായ ഹുവൻ്റെ ഖബർ. അപ്പോൾ ഗുർഫത്ത് ഒറ്റക്കായിരുന്നെങ്കിൽ ഇവിടെ ഫീ ഒന്നും ഇല്ലയെന്ന് വിചാരിക്കും. വെറും ഗുർഫത്താണെങ്കിൽ എങ്ങനെ പറയാം? അൽ ഗുർഫത്തു, അൽ ഗുർഫത്തു. അപ്പോൾ ഹുവ ഫിൽ ഗുർഫത്തി. വ ഐന യാസിറുൻ, യാസിറും എവിടെ? വ ഹർഫ് എത്ത പറയാം. അപ്പോൾ യാസിറും എവിടെ? ഐന എന്ന് പറഞ്ഞാൽ പഠിച്ചു, എവിടെ എന്ന് ചോദിക്കാൻ. ഹുവ ഫിൽ ഹമ്മാമി, അദ്ദേഹം അല്ലെങ്കിൽ അവൻ ബാത്റൂമിലാണ്. അപ്പോൾ ഹമ്മാം എന്ന് പറഞ്ഞാൽ ബാത്റൂം. അൽ ഹമ്മാമു ആണ് പറയേണ്ടത്, പക്ഷേ ഫീ വന്നുകൊണ്ട് ഫിൽ ഹമ്മാമി. അപ്പോൾ ഹുവ എന്താ? ആരംഭിക്കുന്ന ഇസ്മ. അപ്പോൾ അതാണ് മുബ്തദ. അപ്പോൾ മുബ്തദഉൻ മർഫൂൻ. എന്തുകൊണ്ട് ലമ്മത്തിൻ്റെ അടയാളില്ല? എന്തുകൊണ്ട് ഹുവു എന്ന് എഴുതിയില്ല? കാരണം ഇത് മബ്നിയാണ്, അവസാനത്തെ അക്ഷരം ഫത്ഹിന്മേൽ സ്ഥിരമാണ്. മബ്നിയുൻ അല ഫത്ഹി. ഇതൊക്കെ നമ്മൾ ഇൻഷാ അല്ലാഹ് പഠിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ബുദ്ധിമുട്ടുള്ള ആൾ ബേജാറാണ്ട, ഇത് നമ്മൾ എല്ലാം എളുപ്പമാവും ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഹുവ മുബ്തദഉൻ മർഫൂൻ. പിന്നെ മാരിഫയാണ്, കാരണം മുബ്തദ എല്ലാം മാരിഫയാണ്, അലിഫ്ലാം ഇല്ലാണ്ട് തന്നെ മാരിഫയാണ്. കാരണം ഹുവ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആരെ ഉദ്ദേശിക്കുന്നത്, ആരെ ഉദ്ദേശിക്കുന്നത് ഇവിടെ യാസറിന്, ആദ്യത്തെ സെൻറ്റൻസിലോ മുഹമ്മദിന്. അപ്പോൾ വേറെ ആരോ അല്ല, ഏതോ അവനല്ല, പിന്നെയോ മുഹമ്മദാണ് അല്ലെങ്കിൽ യാസിറാണ്. അപ്പോൾ അത് മാരിഫയാണ്. അപ്പോൾ ഹുവ മുബ്തദഉൻ മർഫൂൻ, ഫി എന്താ ഹർഫു ജർ, അൽ ഹമ്മാമി എന്താ ഇസ്മ മജ്റൂർ. അപ്പോൾ ജാറും വ മജ്റൂർ ഷിബു ജുംല ഖബറായോ? ആയി. കാരണം എന്താ? ഹുവ എന്ന മുബ്തദ ഇവിടെ ഉണ്ട്, ആ മുബ്തദൻ്റെ ഖബറാണ് ഫിൽ ഹമ്മാമി. അവനെക്കുറിച്ച് നമുക്ക് വാർത്ത തരികയാണ് എന്ത്? ബാത്റൂമിലാണ് എന്ന്. അതാണ് ഇതാണ് രണ്ടാമത്തെ ടൈപ്പ് ഖബർ. ആദ്യത്തെ ടൈപ്പ് ഖബർ ഓർമ്മ ഉണ്ടല്ലോ, ഒറ്റ വാക്ക് ഒറ്റ കലിമ ഖബറായിട്ട് വരുന്നത്. ഹാദാ കിതാബ്, അപ്പോൾ കിതാബിനാണ് ഖബർ, ഒറ്റ വാക്ക്. ഇവിടെയോ ഷിബു ജുംല ഖബറായിട്ട് വരുന്നത്, ഫിൽ ഹമ്മാമി ഫിൽ ഗുർഫത്തിയൊക്കെ ഖബറായിട്ട് വരികയാണ്. വ ഐന ആമിനത്തു, ആമിനയും എവിടെ? ആമിനയും എവിടെ? ഹിയ ഫിൽ മത്ബഖി, അവൾ അല്ലെങ്കിൽ അവർ കിച്ചണിലാണ്. മത്ബഖി എന്ന് പറഞ്ഞാൽ കിച്ചൺ. അപ്പോൾ അൽ മത്ബഹു എന്തായി? ഫി വന്നുകൊണ്ട് ഫിൽ മത്ബഖി. എന്തുകൊണ്ട് ഹിയ? കാരണം അവൾ എന്ന് പറയണം. മുകളിൽ എന്തുകൊണ്ട് ഹുവ? കാരണം അവൻ എന്ന് പറയണം. അപ്പോൾ ഹുവൻ്റെ സ്ത്രീയാണ് ഹിയ. അപ്പോൾ പെണ്ണ് വന്നാൽ ഹിയ എന്ന് പറയണം. അപ്പോൾ ഹിയ ഫിൽ മത്ബഖി. അപ്പോൾ ഹിയ എന്താ? മുബ്തദഉൻ മർഫൂഉൻ. ഹിയ എന്താ? മുബ്തദഉൻ മർഫൂഉൻ. എന്തുകൊണ്ട് ലമ്മത്തിൻ്റെ അടയാളമില്ല? ഹിയ എന്ന് പറഞ്ഞു, കാരണം മബ്നിയാണ്, മബ്നി മാറൂല. അതിൻ്റെ സ്ഥിരാക്ഷരം എപ്പോഴും അന്ത്യാക്ഷരം എപ്പോഴും സ്ഥിരമായിരിക്കും. ഇത് ഫത്തഹിൻ്റെ മേലിൽ. ഫി ഹർഫുജർ അൽ മത്ബഖി ഇസ്മു മജ്റൂർ ജാർ വ മജ്റൂർ ഷിബു ജുംല ഖബറാണോ? ഖബറാണ്. എന്തിൻ്റെ? ഹിയൻ്റെ. അവളെക്കുറിച്ച് നമുക്ക് വാർത്ത കിട്ടാണ്, അത് അവൾ കിച്ചണിലാണ്. പിന്നെ വ ഐന ഐനൽ കിതാബു, പുസ്തകം എവിടെ? ഹുവ അലൽ മക്തബി, അത് മേശയുടെ മുകളിലാണ്. അപ്പോൾ പുസ്തകം എന്താ? ബുദ്ധിയില്ലാത്ത വസ്തു. അപ്പോൾ ബുദ്ധിയില്ലാത്ത വസ്തു പിന്നെ നമ്മൾ അത് എന്ന് പറയണമെങ്കിൽ ഏതാ പദം? ഹുവ തന്നെ. അപ്പോൾ ഹുവൻ്റെ അർത്ഥം എന്താ? അവൻ എന്ന് പറയാൻ ഉപയോഗിക്കാം, അദ്ദേഹം എന്ന് പറയാൻ ഉപയോഗിക്കാം. പിന്നെ ബുദ്ധിയില്ലാത്തതിന് അത് എന്ന് പറയാൻ ആണുങ്ങൾക്ക്, ഓക്കെ, കിതാബ് ആണാണ്, അപ്പോൾ ഹുവ ആണുങ്ങൾക്കാണ് ഹുവ എന്ന് പറയുക. അപ്പോൾ ഹുവ അലൽ മക്തബി, അത് മേശയുടെ മുകളിലാണ്. അപ്പോൾ ഹുവ മുബ്തദഉൻ മർഫൂൻ അലാ ഹർഫു ജർ അൽ മക്തബി ഇസ്മു മജ്റൂർ ജാർ വ മജ്റൂർ ഷിബു ജുംല ഖബറാണോ? ഖബറാണ്. കാരണം എന്താ? ഹുവ എന്ന മുബ്തദ ഇവിടെ ഉണ്ട്. വ ഐന സാഅത്തു, വാച്ചും എവിടെ? സാഅത്ത് എന്ന് പറഞ്ഞാൽ വാച്ച്, സാഅത്ത് എന്ന് പറഞ്ഞാൽ വാച്ച്. അപ്പോൾ എന്താ? ഹിയ അല ശരീരി. അപ്പോൾ സാഅത്ത് എന്താ? പെണ്ണാണ്. എങ്ങനെ മനസ്സിലായി? അവസാനത്തെ ലെറ്റർ കണ്ടോ? താ ആണ്. ഇങ്ങനെ അവസാനത്തെ ലെറ്റർ താ ആയാൽ അതെന്താണ്?
പെണ്ണാണ്, അത് പെണ്ണാണ്. അപ്പോൾ ഹിയ അലൽ ഹിയ അല ശരീരി, അത് കട്ടിൻ്റെ മേലെയാണ്. അപ്പോൾ ഹിയ മുബ്തദഉൻ മർഫൂൻ, അല ഹർഫുജർ അസ്സരീരി ഇസ്മ മജ്റൂർ. അസ്സരീറു എന്നാണ്, അത് അല വന്നുകൊണ്ട് എന്തായി? അസ്സരീരി. അപ്പോൾ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബർ. ഇനി നമുക്ക് ഇൻഷാ അല്ലാ എക്സസൈസിലേക്ക് പോകാം. ബാറക്കല്ലാഹു ഫീക്കും.